അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിന്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അപ്പോഴും തോന്നിയതാണ്. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. അത് തെറ്റായിപ്പോയി. മുന്നോട്ട് ഒരു ജീവിതമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്.
നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന അഥവാ നമ്മുടെ ജീവന്റെ തന്നെ പാതിയായിട്ടുള്ള വ്യക്തികൾ പെട്ടെന്നൊരു ദിവസം നമ്മെ വഞ്ചിച്ചുകൊണ്ട് കടന്നു കളയുന്ന ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് ആരെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത്തരത്തിലുള്ള കാര്യം അനുഭവിച്ച അഥവാ സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച സ്വന്തം ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ തന്റെ ജീവിതത്തിൽ നിന്നും തന്നെ വഞ്ചിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന അത്തരത്തിലുള്ള ഒരു അനുഭവം അതുണ്ടായവർക്ക് മാത്രമേ അതിന്റെ വേദന എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പൊ ഏതായാലും അതുമായി സംബന്ധിച്ചുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അവിഹിതം തന്നെയാണ് ഇവിടെ മെയിൻ വില്ലനായിട്ട് വരുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു അവിഹിതം എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. ദിവസം കൂടുന്തോറും ഇത്തരത്തിലുള്ള ന്യൂസും കാര്യങ്ങളും നമ്മൾ നിരന്തരം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ഞാൻ ഇതേ സംബന്ധിച്ച് ഞാൻ പറയാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഇതുമായി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് എന്താണോ സംഭവിച്ചത്, അതായത് തന്റെ ഭാര്യ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയി, തന്നെ വഞ്ചിച്ചുകൊണ്ട് ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. ആ സമയത്ത് അദ്ദേഹം ചെറിയൊരു ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഇവിടെ ഇദ്ദേഹം കുറച്ചുകൂടി വ്യക്തമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലുള്ള ഒരു വ്യക്തിക്കാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഏതായാലും നമുക്ക് ആദ്യം അദ്ദേഹം കുറെ മുൻപ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് തന്റെ ഭാര്യ ജീവിതത്തിൽ നിന്നും ഇറങ്ങി പോകുന്ന ആ ഒരു കാര്യം പറഞ്ഞിട്ട് ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് അതിന് ചെറിയൊരു ഭാഗം ഇവിടെ വെച്ച് തരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം എന്താണ് സംഭവിച്ചത്, അതായത് അദ്ദേഹത്തിന്റെ ലൈഫിൽ നടന്ന ആ ഒരു സുജ എന്നാണ് ആ ഒരു പെൺകുട്ടിയുടെ പേര് വരുന്നത്. സുജ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ കണ്ട അന്ന് മുതലുള്ള കാര്യങ്ങൾ, പിന്നീട് എങ്ങനെ സുജ ഭാര്യയായി, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ ഏതായാലും ആദ്യം എന്താണ് സംഭവിച്ചത് എന്നുള്ള ആ ഒരു ചെറിയൊരു ഭാഗം ഇവിടെ ഒന്ന് വെച്ച് തരാം, അതൊന്ന് കണ്ടു നോക്ക്.
ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മുതൽ ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺസ് ഇല്ല, ഫെസ്റ്റിവൽ മൈൽ സ്റ്റോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു സ്റ്റോൺ എന്നെ വിട്ട് പോയി. മനസ്സിലാവാത്തവർക്ക് എന്റെ പ്രിയതമ, എന്റെ വൈഫ്, അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളിന്റെ കൂടെ പോയി. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. അത് അപ്പോൾ തോന്നിയതാണ്. അതിൽ ഞാനിപ്പോൾ ഖേദിക്കുന്നു. പ്രഷർ കൂടുതൽ കയറിയപ്പോൾ താങ്ങാൻ പറ്റാതെ ചെയ്തതാണ്. വെയിനൊന്ന് കട്ട് ചെയ്തു. അത് തെറ്റായിപ്പോയി. മുന്നോട്ട് ഒരു ജീവിതമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. പക്ഷേ അവളെയും അവളുടെ ഇപ്പോഴത്തെ കാമുകൻ അല്ല ഭർത്താവെന്ന് വേണമെങ്കിൽ പറയാം, ഭർത്താവും പോലീസ് സ്റ്റേഷനിലെത്തി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അവളവിടെ ഹാപ്പിയാണ്.
എൻ്റെ അടുത്ത് നിന്നതിനെക്കാട്ടി ഹാപ്പിയാണെന്ന് അവൾ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
അപ്പൊ ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ. അതായത് തന്റെ ഭാര്യ തന്നെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയി എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അന്ന് കണ്ട സമയത്ത് തന്നെ എനിക്ക് വളരെ നല്ല രീതിയിൽ വിഷമം ഉണ്ടാക്കിയിരുന്നു. കാരണം നമ്മുടെ ജീവന്റെ തുല്യമായിട്ട് സ്നേഹിച്ച വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം നമ്മെ വഞ്ചിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും പിന്നീട് ഇദ്ദേഹം ഈ അടുത്തായിട്ട് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, കുറച്ചധികം വലിയൊരു വീഡിയോ ആയിരുന്നത്. അത് കണ്ട സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആകെ തകർന്നു പോയത്. കാരണം ഇത്രയും അധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യന് ഇത്തരത്തിലാണല്ലോ അനുഭവിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം ആലോചിച്ചു പോയപ്പോൾ സത്യം പറഞ്ഞ സങ്കടം വന്നു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും അദ്ദേഹം അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് സുജ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെ എവിടെ നിന്നാണോ കണ്ടത്, എങ്ങനെ പരിചയപ്പെട്ടു എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ സുജ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ അദ്ദേഹം ആദ്യമായിട്ട് കാണുന്നത് ഒരു അമ്പലത്തിൽ വെച്ചാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് കണ്ട സമയത്ത് തന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് ഒരു സ്പാർക്ക് അടിക്കുകയാണ്, ചെറിയൊരു ഇഷ്ടം തോന്നുകയാണ്. അങ്ങനെ അത് മനസ്സിലിട്ട് കൊണ്ട് നടന്നു. പക്ഷെ പിന്നീട് ഈ സുജ എന്ന് പറയുന്ന പെൺകുട്ടിയെ എവിടെ അന്വേഷിച്ചിട്ടും കണ്ടില്ല എന്നുള്ളതാണ്. അന്ന് ആ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ടു എന്നല്ലാതെ പിന്നീട് എവിടെ നോക്കിയിട്ടും സുജ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇദ്ദേഹത്തിന് കാണാനായില്ല. ആ ഒരു ഇഷ്ടം അപ്പോഴും മനസ്സിലുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇദ്ദേഹം അന്ന് 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അങ്ങനെ 8ാം ക്ലാസ്സിൽ ഇദ്ദേഹം തോൽക്കുകയാണ്. തോറ്റ സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മുടെ ഒപ്പമുള്ള കൂട്ടുകാരെല്ലാം മുകളിലെ ക്ലാസ്സിലേക്ക് എത്തും, ഇദ്ദേഹം അവിടെ തന്നെ ഇരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ ക്ലാസ്സിൽ പോകുന്ന സമയത്താണ് ഈ സുജ എന്ന് പറയുന്ന പെൺകുട്ടി ആ ക്ലാസ്സിൽ ഇരിക്കുന്നത് കണ്ടത്. തന്റെ കൂടെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ വീണ്ടും സുജ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പിറകെ ഇദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇഷ്ടമൊന്നും അപ്പോഴും തുറന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിനൊരു പേടിയായിരുന്നു. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരുടെയും ഒരവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ ഏതായാലും ആ ഒരു പേടി കാരണം ഇദ്ദേഹം തുറന്ന് പറഞ്ഞില്ല, ഇഷ്ടമൊന്നും തുറന്ന് പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ 9ാം ക്ലാസ്സിലെത്തി. 9ാം ക്ലാസ്സിലെത്തിയപ്പോഴാണ് കഥകളാകെ മാറി മറിയുന്നത്. അദ്ദേഹം പഠിപ്പ് അങ്ങ് നിർത്തി എന്നുള്ളതാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, വീട്ടിലെ സാമ്പത്തിക പ്രശ്നം മൂലം ഇദ്ദേഹത്തിന് പഠിപ്പ് പിന്നീട് തുടരാനായില്ല. 9ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വരുന്നു. എന്നാൽ പിന്നീട് ഈ സുജ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇദ്ദേഹം കാണുന്നത് ഒരു തയ്യൽ കടയിൽ വെച്ചിട്ടായിരുന്നു. അന്നവിടെ സുജ ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ സുജയോടുള്ള ഒരു അടങ്ങാത്ത ഇഷ്ടം ഈ വ്യക്തി അവന്റെ അമ്മയോട് പറയുകയാണ്. അമ്മ എന്ത് ചെയ്തു? നേരെ സുജയോട് പോയിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുകയാണ്. ആ സമയത്താണ് ഈ സുജ എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് 2 മക്കളുണ്ട് എന്നുള്ള കാര്യമൊക്കെ. അതറിഞ്ഞ പാടെ ഈ വ്യക്തി എന്ത് ചെയ്തു? അതായത് ഈ പറയപ്പെടുന്ന വ്യക്തി എന്ത് ചെയ്തു? ആത്മഹത്യയിലേക്ക് മറ്റുമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഡിപ്രഷനൊക്കെ അടിച്ച് കുറേയധികം കാലങ്ങൾ അങ്ങനെ നടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതായാലും പിന്നീട് കുറേയധികം വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 8 വർഷങ്ങൾക്ക് ശേഷം പിന്നീട് സുജയെ കാണുകയാണ്. അവിടെ നമ്പറും കാര്യങ്ങളൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ്. അങ്ങനെ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കൽ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോഴാണ് അറിയുന്നത് സുജ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഡിവോഴ്സ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ അവർക്ക് 2 മക്കളുണ്ട് എന്നുള്ള കാര്യമൊക്കെ. കൂടാതെ ഈ സുജ എന്ന് പറയുന്ന വ്യക്തി ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് പോവുകയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം സുജ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഇതേക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ചിന്തിച്ച് ഞാനൊരു തീരുമാനം എടുത്തു. അവളെ മരണത്തിന് വിട്ടുകൊടുക്കുന്നില്ല. അവളെ ഞാൻ വിവാഹം കഴിക്കും, എൻ്റെ ഭാര്യയായിട്ട്.
അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ അവൾക്ക് മെസ്സേജ് ഇട്ടു, ഇതേപോലെ നിന്നെ ഞാൻ നോക്കിക്കൊള്ളാം, നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം, എൻ്റെ ഭാര്യയായിട്ട് ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു അവളുടെ കുട്ടികളെ വിട്ടിട്ട് അവൾക്കൊരു ജീവിതമില്ല, കുട്ടികളില്ലാതെ അവൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കുട്ടികളെ ഞാൻ നോക്കും, എന്നാൽ കഴിയുന്ന വിധം ഞാൻ കുട്ടികളെ നോക്കും, ഞാൻ ജോലി ചെയ്ത് എൻ്റെ കുട്ടികളെ പോലെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞു, രണ്ട് പെൺകുട്ടികളെ. അപ്പോൾ അവൾ പറഞ്ഞു അവളുടെ രണ്ടാമത്തെ പ്രസവത്തോടു കൂടി അവൾ പ്രസവം നിർത്തിയതാണ്, ചിലപ്പോൾ എനിക്കിനിയൊരു കുട്ടിയെ എനിക്ക് തരാൻ അവൾക്ക് കഴിഞ്ഞില്ല എന്ന് വരാം. എനിക്ക് അവളോടുള്ള ഇഷ്ടം കൊണ്ടാവാം ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് കുട്ടികൾ വേണ്ട, എനിക്ക് നീയും കുട്ടികളും മതി, നീ മതി എനിക്ക് എൻ്റെ ജീവിതത്തിൽ, നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ.
ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ഒരു പണ്ടത്തെ സ്നേഹം ഉള്ളത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതായത് തനിക്കിനി അങ്ങോട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല എന്ന് അറിഞ്ഞിട്ട് കൂടി സുജ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച വ്യക്തിയാണ് ഈ പറയപ്പെടുന്ന വ്യക്തി. അതായത് ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നും രക്ഷിച്ചു എന്ന് വേണം പറയാനായിട്ട് അല്ലേ. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടുന്ന കാര്യങ്ങളോ അത് ആലോചിക്കുമ്പോഴാണ് ഇവിടെ സങ്കടം വന്നു പോകുന്നത്. അങ്ങനെ അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അവർ സന്തോഷത്തോടെ ജീവിച്ചു പോവുകയായിരുന്നു. അതിനിടയിലായിട്ടാണ് ഈ സുജ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയത്. അദ്ദേഹം ആ ഒരു വന്ന മാറ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
പക്ഷേ പിന്നീട് അങ്ങോട്ട് എൻ്റെ അടുത്ത് ചെറിയ രീതിക്ക് ഒരു അകൽച്ച തുടങ്ങി. അതെനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി, എൻ്റെ അടുത്തൊരു അകൽച്ച. അത് ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തു, അതെനിക്ക് അറിയാം. എനിക്ക് മാനസികമായിട്ട് അത് ഒരുപാട് വിഷമമുണ്ടാക്കി. ഇവള് എന്തായിരിക്കും എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത്, എൻ്റെ അടുത്തൊരു ദേഷ്യവും എന്തൊക്കെയോ പോലെ എൻ്റെ അടുത്ത്. അങ്ങനെ ഒരു ദിവസം നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോൾ അവളുടെ ഫോണിലൊരു വീഡിയോ കോൾ വന്നു. അതൊരു ലേഡിയുടെ പേരായിരുന്നു സേവ് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാരടി 12 മണിക്ക് നിന്നെ വീഡിയോ കോൾ ചെയ്യുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു അത് അവളുടെ ഒരു പഴയൊരു കൂട്ടുകാരിയാണ്, അവൾക്ക് നമ്പർ മാറിയതായിരിക്കും എന്ന് പറഞ്ഞു. എൻ്റെ പെട്ടെന്ന് ഫോൺ മേടിച്ച് വെച്ചിട്ട് അവൾ വിഷയം മാറ്റി അവൾ നമ്മൾ വേറെ സംസാരത്തിലോട്ടൊക്കെ. ഞാനത് വിശ്വസിക്കുകയും ചെയ്തു.
ഏതായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ സുജ എന്ന് പറയുന്ന അദ്ദേഹം ജീവനെ പോലെ കണ്ട ഒരു ഭാര്യ പിന്നീട് അകൽച്ച ചെയ്തു തുടങ്ങി എന്നുള്ളതാണ്. കൂടെ കിടക്കാത്തൊരവസ്ഥ, അതുപോലെ തന്നെ ഫോൺ വിളിക്കുന്ന സമയത്ത് എപ്പോഴും ബിസി, വേണ്ടാത്ത രീതിയിൽ ചൂടാവുക, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് സംഭവിക്കാൻ തുടങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഏതായാലും പിന്നീട് അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് ഈ സുജ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ ഇവരുടെ വീട്ടിൽ നിന്നും, ഈ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്, തന്റെ അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കുറേയധികം ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു സുജ ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നത്. ആ സമയത്ത് ഇവർക്ക് ആർക്കും അറിയില്ലല്ലോ പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരാനാവാത്ത ഒരു പോക്കാണ് സുജ പോകുന്നത് എന്ന് ഇവരാരും കരുതിയിട്ടുമില്ല. സുജ പിന്നീട് തിരിച്ചു വരുമെന്ന് കരുതി, കാരണം അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടാണ് സുജ ഇറങ്ങി പോകുന്നത്.
അങ്ങനെ സുജ ആ ഒരു വീട്ടിലെത്തി. സുജയുടെ വീട്ടിൽ തന്നെ എത്തിയപ്പോൾ അവിടെ നിന്നും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് താൻ തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ അവിടെ നിന്നും ഇറങ്ങി എന്നുള്ളതാണ്. പക്ഷെ ആ ഇറങ്ങിയ ഇറങ്ങല് പിന്നീട് ഇങ്ങോട്ട് ഒരു വീട്ടിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. ഇവിടേക്കും എത്തിയിട്ടില്ല, അങ്ങോട്ടേക്കും എത്തിയിട്ടില്ല. ഒരു ബസ് ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി പോവുകയാണ് സുജ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഏതായാലും ഇത് കേസും കൂട്ടമൊക്കെ ആയി. കാരണം ഇവർ കാണാത്തത് മൂലം പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ആ സമയത്താണ് സുജ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇദ്ദേഹം മനസ്സിലാക്കുന്നത്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പിന്നീട് ഇദ്ദേഹത്തെ വിളിപ്പിക്കുകയാണ്. അതായത് ഇതൊരു കോംപ്രമൈസ് ആക്കണമല്ലോ, ഇതിനൊരു കേസിനൊരു അവസാനം വേണ്ടേ. അങ്ങനെ അദ്ദേഹം അവസാനമായിട്ട് വീണ്ടും ഇവരെ രണ്ടുപേരെയും കാണാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ആ രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. തന്റെ ജീവന്റെ പാതിയായി സ്നേഹിച്ച പെണ്ണിനെ മറ്റൊരുത്തന്റെ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഏതായാലും അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
11 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തി. ഇവരെയും കാത്തിരിക്കുകയാണ്. ഞാൻ നോക്കിയിരിക്കുകയാണ്. എൻ്റെ പെണ്ണ് മറ്റൊരുവനായിട്ട് വരുന്നത് നോക്കി ഞാനിരിക്കുകയാണ്. അവരെയും കാത്തിരിക്കുകയാണ്. അവർ വരുന്നത് നോക്കി. അവസാനം അവർ വന്നു. ഞാൻ കണ്ടു അവൾ അനീഷിനൊപ്പം വരുന്നത്. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, മനസ്സറിയാതെ ഞാൻ പറഞ്ഞു പോയി, ഇത് കാണിക്കാനാണോ ദൈവമേ എന്നെ വീണ്ടും ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത്? എനിക്കറിഞ്ഞൂടാ അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് അറിഞ്ഞൂടാ അപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കുന്ന പോലുമില്ല. അവൾ അവനൊപ്പം സ്റ്റേഷനിലേക്ക് കയറിപ്പോയി. ഞാനതിങ്ങനെ നോക്കി നിൽക്കുക. ഇത് ഞാനെന്താ, ഞാൻ ഉറങ്ങുവാണോ, ഞാൻ സ്വപ്നം കാണുവാണോ? ഞാനിങ്ങനെ ആടിയാടി നിൽക്കുക. ഇതെന്താ സംഭവിക്കുന്നത്? ഇത് എനിക്ക് എൻ്റെ സംഭവം, എൻ്റെ റിലേ മൊത്തം പോയി. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. അവിടുത്തെ സാറ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതാണ്, അവർ 15 വർഷമായിട്ട് അവർ ഇഷ്ടത്തിലായിരുന്നു. അവരൊരു ആദ്യം ഇവളൊരു ആദ്യം ഒരു വിവാഹം കഴിച്ചു, അതിൽ 2 കുട്ടികളുണ്ട്. അതെന്താ പ്രശ്നത്തിൽ അവർ ഡിവോഴ്സായി. അവളുടെ ആ ഒരു അവസ്ഥയിൽ ഞാൻ അവൾക്കൊരു ജീവിതം കൊടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ 15 വർഷത്തെ പ്രണയം എങ്ങനെ വന്നത് എനിക്കറിഞ്ഞു.
എന്തായാലും ഇതിന്റെ ഭീകരത മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കണമെന്നുള്ളതാണ്. അതായത് ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റുകളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മറ്റുള്ള അവിഹിതങ്ങളിലും കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമേ അവർ നോക്കുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും അവരുടെ അപ്പുറത്തൊരു വ്യക്തിയുണ്ട്, അവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ല. തന്നെ റിലേറ്റഡ് ആയിട്ട് മറ്റൊരു വ്യക്തി കൂടെ അവിടെ ഉണ്ടല്ലോ, ഞാൻ ഇത്തരത്തിലുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് സങ്കടമുണ്ടാക്കും എന്ന തരത്തിലുള്ള ഒരു കാര്യത്തെപ്പറ്റി ഇവിടെ അവരാരും ചിന്തിക്കുന്നത് പോലുമില്ല. അവരവരുടെ വഴിക്ക് അങ്ങോട്ട് നീങ്ങി പോവുകയാണ്. അപ്പൊ ഏതായാലും ഇദ്ദേഹം ഇവിടെ തളരാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ ചെയ്യേണ്ട കാര്യം ഒരിക്കലും തളരരുത്, ഉയർന്ന് മുന്നോട്ട് വരിക തന്നെ വേണം. ജീവിതത്തെ ഒരിക്കലും കുറഞ്ഞു കാണിക്കരുത്, ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് നിങ്ങൾ പോവുക തന്നെ വേണം എന്നുള്ള കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾക്ക് അദ്ദേഹത്തോട് എന്താണ് പറയാനുള്ളത്, ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം.